ഞങ്ങളടുത്ത് പറയണം. ഞാൻ തിരിച്ച് ഈ മൈക്ക് അങ്ങോട്ട് തരും.
എഴുത്തുകാരി എന്നുള്ള രീതിയിലേ നമ്മൾ ചില ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ഇവിടെ കൈയടിക്കും അല്ലെങ്കിൽ ഇവിടെ ആളുകൾ എഡ്ജിന് ചേർന്നിരിക്കും, ആ ഏരിയാസിൻ്റെയൊക്കെ
ആ ഇല്ല, കൈയടിക്കുക എന്നുള്ളതിന് പകരം ഇപ്പൊ ഇത് കണ്ടു കഴിയുന്നവർക്കറിയാം. കണ്ടോ സിനിമ കണ്ടോ?
സിനിമ കണ്ടിട്ടില്ല.
ആ കാണണം. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ഇരിക്കുന്ന ആളും ഒരു ക്യാമറ ആയിട്ട് ആക്ട് ചെയ്യേണ്ടി വരും.
ഉം.
അവർക്ക് അപ്പൊ കൈയടിക്കാനോ അതിൽ നിന്ന് വിടാൻ പറ്റില്ല.
ഉം, ഉം.
നമ്മളും ക്യാമറയോടൊപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും. അത്രയും ഫോക്കസിൽ തന്നെ സിനിമ കാണേണ്ടി വരും എന്നാണ് ആ ഉദ്ദേശത്തോടുകൂടി നമ്മൾ ചെയ്തിട്ടുള്ളത്. അതല്ലാതെ ഇത് സാധാരണ സ്വഭാവത്തിന്റെ ട്രീറ്റ്മെന്റ് അല്ല സിനിമയുടെ സ്വഭാവം.
ഉം, ഉം.
അപ്പൊ നിങ്ങൾ കാണണം.
ഈ അനുരാഗ് കശ്യപ് പ്രസന്റ് ചെയ്യുന്നൊരു മലയാളം സിനിമ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള സിനിമ എന്നുള്ള രീതിയിലൊക്കെ ഈ സിനിമയ്ക്ക് വലിയ ഓപ്പണിംഗ് അല്ലെങ്കിൽ വലിയ പ്രതീക്ഷകളുണ്ട്. ആ സമയത്താണ് ഈ പറഞ്ഞ ഈ സിനിമയുമായി ചുറ്റിപ്പറ്റി ഒരുപാട് വിവാദങ്ങളും പുഴുക്കുത്തുകളൊക്കെ സംഭവിക്കുന്നത്. എത്രമാത്രം സങ്കടകരമാണ് നിങ്ങളുടെ തന്നെ ഒരു അംഗം ശീതൾ തമ്പി ഉയർത്തുന്ന വലിയ ആരോപണങ്ങൾ, അത് മഞ്ജു വാര്യരുടെ പേര് വലിച്ചിഴക്കപ്പെടുന്നു.
എന്നിട്ട് അതെ, നമ്മൾ ഈ സമയത്ത് അങ്ങനെ ഒരു എന്താ പറയുക, വളരെ സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ നമ്മളത് ഫേസ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളത് ശരിക്കും ഭയങ്കര വിഷമമാണ്. അത് പ്രത്യേകിച്ച് റിലീസ് ചെയ്യുന്ന ദിവസം. ശീതൾ ഈ സിനിമയുടെ അംഗം എന്നതിൻ്റെ അപ്പുറത്ത് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ശീതളിനി ആരുടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലും എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
അതെ അതെ.
അപ്പം എനിക്ക് പേഴ്സണലും ആണ് പ്രൊഫഷണലും ആണ് എന്നെ സംബന്ധിച്ച്. അപ്പൊ അതൊരു
അപ്പൊ ഈ സിനിമയുടെ ഏറ്റവും ഇന്റഗ്രൽ പാർട്ട് എന്ന രീതിയിൽ ഈ ഒരു അവസരത്തിൽ ഇത് എത്രമാത്രം ഇതിൽ വസ്തുതാപരമാണ് ഈ ആരോപണം?
വസ്തുത ഇപ്പൊ നമ്മളിപ്പോ കാണിച്ചു, ഫുൾ ഫയൽസ് കാണിച്ചു. നമ്മൾ കൂടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആ സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്തൊക്കെ ആശുപത്രിയിൽ ആസ്റ്ററിലായിരുന്നു നമ്മളായിരുന്നു ട്രീറ്റ്മെന്റിന്റെ എല്ലാം സൈഡ് പ്രൊഡക്ഷനിൽ നിന്നാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവർ വീട്ടിൽ വരുമ്പോൾ അവർക്കൊരു സ്റ്റാഫ് കൂടെ ഉണ്ടായിരുന്നു. ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരുന്നല്ലോ. ആ സ്റ്റാഫ് എല്ലാ മന്ത്ലിയും നമ്മൾ എമൗണ്ട് ചെയ്യുമായിരുന്നു അവർക്ക്.
എല്ലാ മാസവും മന്ത്ലി ഒരു എമൗണ്ട് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും അവർ ചോദിച്ചിട്ടൊന്നുമല്ല.
പ്രൊഡക്ഷന്റെ ഒരു ഉത്തരവാദിത്വത്തിലോ അല്ലെങ്കിൽ.
നമ്മുടെ കൂടെ നിൽക്കുന്ന ആള്, ഇപ്പൊ എന്താ പറയാ, നമ്മുടെ കൂടെ തന്നെ ഉള്ള ഒരാളായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഒരാളെ നമ്മൾ ഹെൽപ്പ് ചെയ്യും. അവർ ചോദിക്കാതെ തന്നെ ചെയ്തു കൊടുക്കണം. ആ ബിൽസ് കാര്യങ്ങൾ
പിന്നെ ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഇത് കാട്ടിലാണ് ഷൂട്ട് ചെയ്യുന്നത്, ഒരുപാട് അപകട സാധ്യത ഉള്ള ഒരു സിനിമയാണ്. ഇപ്പൊ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ
അല്ല, അവരുടെ തന്നെ ഒരു ഭാഷ്യം കടമെടുക്കുകയാണെങ്കിൽ അവരുടെ ബെഡ് അത് ഓക്കെ അല്ല, അത് ആക്സിഡന്റ് ആവാൻ സാധ്യത ഉണ്ടാകുന്ന അവർ പ്രൊഡക്ഷനെ അറിയിക്കുകയും എന്നാൽ 5 തവണ അവരോട് ചാടാൻ നിർബന്ധിക്കുകയും 5-ാം തവണ ചാടിയപ്പോൾ bed
ഇല്ലില്ല, Sheethal is so excited to do this project.
നീങ്ങിപ്പോയി കാല് കല്ലിലിടിക്കുമെന്ന.
ആക്ച്വലി ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരു സിനിമയാകുമ്പോൾ ആക്സിഡൻസ് പറ്റുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇപ്പൊ ഞാൻ പറയാം, മഹേഷിന്റെ പ്രതി അല്ല, മലയൻ കുഞ്ഞ് എന്നൊരു പടത്തില് ഫഹദ് സാറിന് ആ ആക്സിഡന്റ് പറ്റി, ടൊവിക്ക് കളയിൽ ആക്സിഡന്റ് പറ്റി.
അതെ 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 അതെ. ഓ ഓ ഓ.
ഇതൊക്കെ സ്വാഭാവികമാണ്. അത് ആരും മിസ്റ്റേക്ക് കൊണ്ട് പറഞ്ഞല്ല, നമ്മൾ മനഃപൂർവ്വമായിട്ട് ഒരാളെയും ആക്സിഡന്റിലേക്ക് പെടുത്തുന്നില്ല.
ഉം, ഉം, ഉം.
അത് ആ സിറ്റുവേഷൻ ഉണ്ടായതാണ്. ഇപ്പൊ ആ സമയത്ത് ഒരേ സമയത്ത് ചാടിയ ആളാണ് വിശാഖ്. ഓക്കെ, ചിലപ്പോ
ഉം, ഉം.
രണ്ടുപേരും ഒരുമിച്ച് ചാടിയ ഷോട്ടിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
ഒരുമിച്ച് ചിലപ്പോ അത് അദ്ദേഹത്തിന് പകരം ചിലപ്പോൾ വിശാഖിന് പറ്റേണ്ടതായിരുന്നു. അതൊരു ആക്സിഡന്റ് ആണെങ്കിലേ, അല്ലാതെ
അതുപോലെ മഞ്ജു ചേച്ചിക്കും ഇതുപോലത്തെ
ഉം, ഉം.
നമ്മളൊന്നും ചെയ്തതല്ലല്ലോ.
സീൻസ് ഉണ്ടായിരുന്നു, ഗായത്രിക്ക് ഉണ്ടായിരുന്നു അതുപോലത്തെ സീൻസ്. ഈവൻ ഇതിന്റെ സിനിമാറ്റോഗ്രാഫർ, കൂടെയുള്ള ക്യാമറ ഓപ്പറേറ്റർ, ആർക്കും ഇത് എനി ടൈം സംഭവിക്കാം.
പിന്നെ ഈ ഫിലിമിന്റെ ഷൂട്ടിനിടയ്ക്ക് മഞ്ജു വാര്യർക്ക് ആക്സിഡന്റ് ആയി. അവരുടെ കൈ വളഞ്ഞ കുറേ നാൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ന്യൂസ് ചാനലൊക്കെ ഉണ്ടായിരുന്നവർ കൈ ഇങ്ങനെ വെച്ചാണ് നടന്നുകൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
ഒരു എല്ലാവർക്കും ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്.
ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ശീതൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അംഗം ഇത് ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് സിനിമയെ ബാധിക്കില്ല? അത് എത്രമാത്രം നിങ്ങളുടെ ഒരു ശുഷ്കാന്തിയെ ബാധിക്കുന്ന?
നമ്മളുടെ ക്രെഡിബിലിറ്റിനെ, അതായത് നമ്മളുടെ ഭാഗത്തെ നമ്മളുടെ ഒരു സത്യം കൂടി അറിയണല്ലോ. നമ്മളുടെ ഇപ്പൊ മഞ്ജു ചേച്ചിയെ പോലത്തെ ഒരു ആർട്ടിസ്റ്റിന് എതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൽ എത്രമാത്രം ശരിയുണ്ടെന്നും അല്ലെങ്കിൽ അവരും അത് ആലോചിക്കേണ്ടിയിരുന്നു. ഇപ്പൊ നിങ്ങൾ ചോദിച്ചു വരുന്ന നിങ്ങൾക്കാണെങ്കിലും അത് കൃത്യമായി അറിയണം അല്ലെ? അവരുടെ ഇങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അറ്റാക്ക് വരിക എന്ന് പറയുന്നത് ശരിക്കും ശരിയല്ല.
ഇത് അവർക്ക് വേണ്ടി ചെലവഴിച്ച ബില്ലിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെയാണ്.
അവരങ്ങനെ
ഇത് ആസ്റ്ററിലാണ് ഇത് ചെലവഴിക്കുക.
ഓക്കെ
ഇതിന്റെ ബില്ല് തന്നെ നിങ്ങൾ വെറുതെ വായിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും.
ഓക്കെ. ആ ഹാ ഏകദേശം 9 ലക്ഷത്തിനടുത്ത്.
ഓക്കെ, ഏതാണ്ട് 9 ലാക്ക് 9 ലക്ഷം രൂപ അത് തന്നെയുണ്ട്. പിന്നെ അവരുടെ ഹോസ്പിറ്റൽ സർജറി കാര്യങ്ങൾ മാത്രം.
ഹോസ്പിറ്റലിലെ സർജറിയുടെ ഡീറ്റെയിൽസ് ആണ്.
അത് കൂടാതെ അവരുടെ വീട്ടിലെ എക്സ്പെൻസസ്, അവരെണീറ്റ് നടക്കുന്നത് എന്നാണോ അന്ന് വരെ നമ്മളെല്ലാ കാര്യങ്ങളും നോക്കുക തന്നെ ചെയ്തത്.
പിന്നെ അവർക്ക്
ഇപ്പം അവരുടെ ലാസ്റ്റ് ഞങ്ങളൊപ്പം നമ്മുടെ പാർട്ടായിട്ട് നിർത്തിയത്.
ഇല്ല, നമ്മളെ പ്രൊമോഷന്റെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോ നമ്മളെ പുറമോളിലാണെങ്കിലും എപ്പോഴും പ്രൊമോഷന് നമ്മളെ കൂടെ ഉണ്ട്,
അതെ അതെ അതെ.
ഇപ്പൊ ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും അവരെണീറ്റ് എങ്ങനെയാണ് നടക്കണത് ആ ലെവൽ വരെ നമ്മുടെ കൂടെ നിന്ന ആളാണ്.
എല്ലാ ഇന്റർവ്യൂസിൽ വരുന്നുണ്ട്.
നമ്മുടെ എല്ലാ പ്രൊമോഷൻസിലും ഉണ്ട്. ഇത് ഷെബുവാണ് ഇരിക്കുന്നത്, ഫുൾ ടീമാണ്. നമ്മൾ ഒരു സ്ഥലത്തും മാറ്റി നിർത്തിയിട്ടില്ല, എല്ലാ സ്ഥലത്തും നമ്മുടെ ഒരുമിച്ച് തന്നെ കൊണ്ടുവരിക.
അങ്ങനെ മാറ്റി നിർത്തേണ്ട ആവശ്യവുമില്ല.
അങ്ങനെ ഒരാള്
കാരണം ശീതളും ഒരു വർക്ക് ചെയ്തിട്ടുള്ള സിനിമയാണ്. അപ്പൊ
അല്ല, ഇപ്പൊ ഈ 5 കോടിയോളം വരുന്ന നഷ്ടപരിഹാരം ഇപ്പൊ ആവശ്യപ്പെടുക, അത് ഈ ലൈം ലൈറ്റ് ആഗ്രഹിക്കുന്ന ഒരാളുടെ
അത് റിലീസിന്റെ അന്ന് അങ്ങനെ നമുക്ക് അതറിയില്ല, അതിന്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക്
അതാണ്.
അല്ല, ഈ പെട്ടെന്ന് ഇത്രയും കാലം കൂടെ ഉണ്ടായി നിങ്ങളോട്
മനസ്സിലാവുന്നില്ല.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഇദ്ദേഹമാണ് അഡ്വക്കേറ്റ്, റൈറ്റ്?
ശത്രുത ഉണ്ടാവാനുള്ള ഒരു ആ
അപ്പോൾ നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ പേരൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു പുതിയൊരു കളി, അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയാൻ പാടില്ല. അത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം എന്ന് ഞാൻ പറഞ്ഞത്.
അതല്ലെങ്കിൽ ശീതളിനും ഒരുപാട് സമയം ഉണ്ടായിരുന്നു നമ്മളടുത്ത് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ.
അതെ, ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ശ്രീമതി മഞ്ജു വാര്യരോടേക്ക് എത്തും എന്നായിരുന്നു. കാരണം അവർക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമയാണ്.
കാരണം ചേച്ചിയുടെയും ഒരു നല്ല ദിവസമാണല്ലോ സത്യം പറഞ്ഞാൽ. ഇത് ഒരു ആവശ്യവുമില്ലാതെ സ്പോയിൽ ആവുന്നത്.
അതെ അതെ അതെ
നമ്മളെല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ട് വളരെ സന്തോഷത്തോടു കൂടി ഒരു ദിവസം വെയിറ്റ് ചെയ്യുമ്പോൾ അന്ന് ശരിക്കും ഒരു അറ്റാക്ക് പോലെയല്ലോ വരുന്നത്.
അതെ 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 അതെ.
ഇപ്പൊ മഞ്ജു ചേച്ചിനായിട്ടാണെങ്കിലും ശീതളാണെങ്കിലും വളരെ അടുത്ത് സംസാരിക്കുന്ന ഒരാളാണ്. ശീതളിന്റെ അത്
ഇവര് മഞ്ജു വാര്യർ പോണേന്, ശീതൽ പോകുന്നതിൻ്റെ തലേ ദിവസം വരെ മഞ്ജു വാര്യർക്ക് മെസ്സേജ് അയച്ചിട്ട്, മഞ്ജു വാര്യർ മെസ്സേജ് അയച്ചിട്ട് ഈ പറഞ്ഞ ഞാൻ കാനഡയ്ക്ക് പോവാണ്, അപ്പോൾ മഞ്ജു ആ മെസ്സേജ് അയക്കുവാണ്, പോയിട്ട് വാ, നമുക്ക് ഒരുമിച്ച് സിനിമ കാണാം, ഓക്കെ ചേച്ചി എന്നൊക്കെ പറഞ്ഞു പോകുന്ന ആള്
ആ ഒരു അടുപ്പത്തിലുണ്ടായിരുന്ന ഒരാള് അങ്ങനെ അയക്കുമ്പോ നമുക്ക്
റെഗുലർ കോണ്ടാക്ട്. അതായത് ഇപ്പൊ
ഇന്നലെ രാത്രി കൂടി മെസ്സേജ് അയച്ച ആളാണ്.
ഇത്
അല്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ പ്രേക്ഷകർക്കൊരു മിഥ്യാധാരണ ഉണ്ടാവാം, നിങ്ങൾ തമ്മിലൊരു ഒത്തുകളിയാണോ ഈ ഒരു ഫൂട്ടേജിന്റെ അന്ന് തന്നെ ഇങ്ങനെ വരുമ്പോൾ
അല്ല, കുറെ പേര് ചോദിച്ചത് നിങ്ങളുടെ പ്രൊമോഷൻ ആണോ,
നമ്മുടെ പ്രൊമോഷനാണ് നടത്തുന്നത്.
ആ പ്രൊമോഷനാണോ ചോദിക്കാം.
ഇത്രയും ചീപ്പ് പ്രൊമോഷൻ പിടിക്കാറില്ല.
ഇതിപ്പോ ഇന്നലെ രാത്രി ശീതൾ അയച്ച മെസ്സേജസാണ്. ഈ രാത്രി ശീതൾ അയച്ച മെസ്സേജസ് നോക്കിയാൽ മതി.
ചേട്ടാ മൈക്ക് തരുന്നു.
Can you get me 2 more tickets tomorrow? അതായത് ഈ ജിതിൻ നമ്മുടെ പ്രൊഡക്ഷൻ്റെ ഹെഡാണ്.
ആഹാ.
അപ്പോൾ നാളെ എവിടെയാണ് ടിക്കറ്റ് വേണ്ടതെന്ന് ശീതൾ ഇങ്ങോട്ട് അയച്ചിരിക്കുക. അതായത് ഇന്നലെ രാത്രി 12:15 വരെ.
അല്ല, ശീതളിന്റെ ഒരു പോസ്റ്റ് ഇട്ടാണ് my dream come true എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ 2 ദിവസം മുമ്പ് ഇൻസ്റ്റയില്.
ഇപ്പൊ മഞ്ജു വാര്യരുടെ ഒരു മാനസികാവസ്ഥ, നിങ്ങൾ അവരുമായി ഏറ്റവും അധികം ചേർന്ന് നിൽക്കുന്ന മനുഷ്യരാണ്. അവരുടെ ഒരു മാനസികാവസ്ഥ എന്താണ്? അവർ ഈ പ്രശ്നത്തിന് എത്ര ഗൗരവകരമായിട്ടാണ്?
ഉറപ്പായിട്ടും അവര് ഇത്രയും കാലത്തെ ഒരു ജീവിതത്തിൽ നിന്ന് അവരുണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ള ഒരു Credibility ഉണ്ട്.
ഗുഡ് will.
അതിനെയാണല്ലോ ശരിക്കും ബുദ്ധിമുട്ടിലാക്കുന്നത്. അല്ലെങ്കിൽ അവരുണ്ടാക്കിയിട്ടുള്ളൊരു വിശ്വാസം കേരളത്തിലെ മനുഷ്യരോടും അല്ലെങ്കിൽ അവരിടപെട്ട സമൂഹത്തിലും അവരുണ്ടാക്കിയിട്ടുള്ള ഒരു ക്രെഡിബിലിറ്റിനെയാണല്ലോ ശരിക്കും ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് അവർക്ക്. ഉറപ്പായും പേഴ്സണലി ബുദ്ധിമുട്ടുണ്ടാവും, നമുക്കാണെങ്കിലും ബുദ്ധിമുട്ടുണ്ട് അത്.
അത് ഈ ദിവസം തന്നെ ചെയ്തതിലാണ് നമുക്ക് ബുദ്ധിമുട്ടുന്നത്.
മഞ്ജു ചേച്ചി അതിനെപ്പറ്റി എന്താണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ ഷെയർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്?
സംസാരിക്കും, എന്തായാലും നടക്കട്ടെ. നിങ്ങൾ ഇനി എല്ലാവരും ഫിലിം കാണണേ,
ഓക്കെ, ആ,
നിങ്ങളെല്ലാരും സിനിമ
ഫിലിം
എന്തായാലും സിനിമ വിജയിക്കട്ടെ.
കാണണം,
വിജയിക്കട്ടെ.
സിനിമ
ഉറപ്പായിട്ടും കാണണം.
നമ്മൾ
സംസാരിക്കുന്ന വിഷയം ആളുകളിലേക്ക് എത്തട്ടെ.
Thank you എല്ലാവർക്കും.
Thank you.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.